നമസ്കാരം. ബിഗ് ബോസ് ഇന്നലെ ഉച്ച വരെ അഖിൽമാരാരും അഭിഷേകും ഒക്കെ വന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് മാത്രം അവരുടെ ഒരു പ്രൊമോഷൻ നടന്നു എന്നല്ലാതെ ഇന്നലെ ഉച്ച കഴിഞ്ഞത്തെ സത്യം പറഞ്ഞാൽ നൂറയ്ക്ക് കൊടുത്ത ആ ടാസ്ക് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. അതിനകത്ത് സാധാരണഗതിയിൽ അവർ തന്നെയാണ് അതിനകത്തെ കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കാറുള്ളത്. പക്ഷേങ്കിൽ ഇന്നലെ ബിഗ് ബോസ് തന്നെയാണ് ഓരോരുത്തരെയും തിരഞ്ഞെടുത്തതും അവരുടെ ഓരോരുത്തരുടെയും ഡ്യൂട്ടികൾ അസൈൻ ചെയ്ത് കൊടുത്തതും. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ആ സെലക്ഷൻ വളരെ രസകരമായിരുന്നു. സാധാരണ ഫിസിക്കൽ ടാസ്ക് വരുമ്പം നിവിനും ജിസേലും ആര്യനും ഒക്കെയാണ് സത്യം പറഞ്ഞാൽ ആദ്യം എല്ലാവരും ഫിസിക്കൽ ടാസ്ക് വരുമ്പം തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇന്നലെ അങ്ങനെ ഒന്നും, അതായത് സ്ക്രീൻ സ്പേസിൽ അധികം ഒന്നും എത്തപ്പെടാത്ത ഒനിയില്, ലക്ഷ്മി, മസ്താനി പിന്നെ എന്തിനും ഏതിനും ഉണ്ടല്ലോ, ബിന്നി, അക്ബറായിരുന്നു യൂണിയന്റെ, അതാണ് നമ്മൾ അറിയേണ്ട കാര്യം, യൂണിയന്റെ ക്യാപ്റ്റനായിരുന്നു, യൂണിയൻ ചെയർമാൻ അല്ലെ യൂണിയന്റെ ആളായിട്ട് ഉള്ള ആളായിരുന്നു അക്ബർ. നുദില എന്ന് പറയുന്ന ഓണർ, ബേസിക് ആയിട്ടുള്ള ഈ യൂണിയൻ എന്ന് പറയുന്ന യൂണിയന്റെ നേതാവെന്ന് പറയുമ്പോൾ ഒരിക്കലും അത് കമ്പനി തിരഞ്ഞെടുക്കുന്നതല്ല, തൊഴിലാളികൾ തിരഞ്ഞെടുക്കുന്നതാണ് ഈ യൂണിയൻ നേതാവിനെ. ഒരു കാരണവശാലും നൂറയ്ക്ക് അവരെ മാറ്റാൻ പറ്റില്ല. അതെങ്ങനെയാണ് തൊഴിലാളി നേതാവിനെ, അവർ തിരഞ്ഞെടുത്ത നേതാവിനെ കമ്പനിയുടെ ഓണർ എങ്ങനെയാണ് മാറ്റുന്നത്? അത്രയും പോലും ബേസിക് നോളജ് പോലും ശരിക്കും പറഞ്ഞാൽ നൂറയ്ക്കില്ലായിരുന്നു. അതേപോലെ ജിഷിനും അക്ബറും നന്നായിട്ട് പ്ലേ ചെയ്തു, അതിനകത്ത് നന്നായിട്ട് പ്ലേ ചെയ്തു, ഒന്നും പറയാൻ പറ്റില്ല, അതിനകത്ത് നന്നായിട്ട് പ്ലേ ചെയ്തു. മറ്റുള്ളവരൊക്കെ ആദിലക്ഷ്മി ഇരുന്നിടത്തുനിന്ന് അനങ്ങിയിട്ടേ ഇല്ല. അവരെ വെറുതെ, അവർ സത്യം പറഞ്ഞാൽ ഇതുവരെ അവരുടെ ഭാഗത്തു നിന്നും ഒരു ആക്ടിവിറ്റി നമ്മൾ കണ്ടിട്ടില്ല. ഒരു നിർവികാരമായ ഒരു മുഖവുമായിട്ടിരിക്കുന്ന എന്ത് ലാലേട്ടൻ എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും പുള്ളിക്കാരിക്ക് ഒരു ഭാവവും ഇല്ലെന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇന്നലെ ഇതുപോലെ തന്നെയാണ് മസ്താനി എന്തൊക്കെയോ പറഞ്ഞ് കുറ്റം പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഉനിയിൽ സംസാരിക്കുന്നുണ്ട്, അഭിലാഷ് ജോലി ചെയ്യുന്നുണ്ട്, ഷാനവാസ് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനകത്ത് പറഞ്ഞിരുന്നത് നൂറയ്ക്ക് തീരുമാനിക്കാം ആർക്കൊക്കെ ഗോൾഡ് കോയിൻ കൊടുക്കണം, ആർക്കൊക്കെ ബ്ലാക്ക് കോയിൻ കൊടുക്കണം എന്നുള്ള കാര്യമൊക്കെ ഇന്നലെ നമ്മൾ ആ ഗെയിമിനെ കുറിച്ച് ചർച്ച ചെയ്തതാണ്, തീരുമാനിക്കാം. പക്ഷേങ്കിൽ വളരെ സ്റ്റുപ്പിഡായിട്ടുള്ളൊരു തീരുമാനമാണ് നൂറ എടുത്തിരുന്നത്, ഒരു ബാലിശമായ തീരുമാനം. അക്ബർ ശരിക്കും പറഞ്ഞാൽ പണി ചെയ്തില്ലെന്ന് പറയാൻ പറ്റില്ല, അക്ബർ പണി ചെയ്യുന്നുണ്ടായിരുന്നു, യൂണിയൻ നേതാവാണ്, ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്ത് പണി ചെയ്തു. പക്ഷെ അക്ബറിന് ഒരു ഗോൾഡ് കോയിൻ കൊടുക്കായിരുന്നു, കൊടുത്തില്ല. ഇനി അവരുമായിട്ട് മിസ്ബിഹേവ് ചെയ്തു എന്ന് കൂട്ടിക്കോ, അപ്പം വേണേ ബ്ലാക്ക് കോയിൻ കൊടുക്കാം, അതും കൊടുത്തില്ല. രണ്ട് കോയിനും ഈ ബ്ലാക്ക് കോയിനും കൈ വെച്ചോണ്ടിരിക്കുകയാണ്, ആർക്കും കൊടുക്കാതെ, ആർക്കും കൊടുക്കാൻ താല്പര്യമില്ല. ആദിലേക്ക് വരെ അതിനകത്ത് നല്ല അമർഷമുണ്ടെന്ന് നമുക്ക് മുഖത്ത് നോക്കിയാൽ മനസ്സിലാവും. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു കോയിനാണോ കിട്ടിയതെന്നാണ് ആദില ചോദിച്ചത്, മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇന്നലെ ഒരു ഒട്ടും ഒരു നമുക്ക് ഫെയർ അല്ലാത്ത രീതിയിലൊരു പണ്ടത്തെ നമ്മള് പണ്ട്, അതായത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ അടിയാന്മാർ അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, കൂലി കിട്ടാതെ പിന്നെ ഒക്കെയുള്ള പഴയ കഥകളൊക്കെ ഇന്ന് പറഞ്ഞ പോലെ ഒരു ടാസ്ക് ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വൈകിട്ടത്തെ 9:30 പ്രോഗ്രാമിനകത്ത് രണ്ടാമത്തെ ടാസ്ക് കാണിച്ചു. പക്ഷെ അത് തുടങ്ങിയത് ശരിക്കും രാത്രി 10:30-ക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, ഇന്നലെ ഈ ആദ്യത്തെ ഈ ചെരുപ്പുണ്ടാക്കുന്ന ടാസ്കിൽ അനുമോളെ കയറ്റിയിരുന്നെങ്കിൽ ഇഷ്ടം പോലെ കണ്ടന്റ് കിട്ടാനുള്ള ഒരു സംഭവം അനുമോൾ അവിടെ ക്രിയേറ്റ് ചെയ്തേനെ. പക്ഷേങ്കിൽ ഇതൊന്നും നടന്നില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ഇന്നലെ അനുമോൾക്ക് കണ്ടന്റ് ഒന്നുമില്ല. അനുമോളെ അതിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ തന്നെ അനുമോൾ സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കി. പ്രവീണിനെ കൂട്ടി ഭാര്യയും ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് അവരെ ഒരു വലിയ ഡ്രാമയൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റെന ഫാത്തിമ കളിക്കുന്നുണ്ട്, അനീഷ് നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. എനിക്കൊരു ജോലി തരണം, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇന്ററാക്ട് ചെയ്യാത്തത് ജിസേലും ആര്യനും നവീനും ഒക്കെയാണ് അതിനകത്ത് വന്ന് അധികം വിളയാടാഞ്ഞത്. പക്ഷെ അവരെല്ലാം അത്യാവശ്യം ഈ ടാസ്ക് കയറുന്നതിന് മുമ്പ് കുറച്ച് സമയം അവിടെ നൂറെ മുതലാളിയായിട്ട് ഇരുത്തിയ ഒരു കുറച്ച് സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ നന്നായിട്ട് പെർഫോം ചെയ്തു. അതായത് അനുവിന് കിട്ടാത്ത സ്പേസ് അനുവിൻ കണ്ടെത്തി പ്രവീണിനെ കൂടെ കൂട്ടി ഭാര്യയും ഭർത്താവുമായിട്ട് അഭിനയിച്ച് കുറേ നേരം അവിടെ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ നന്നായിട്ട് അഭിനയിച്ചു എന്നുള്ള അവർ അത് വേണ്ട പോലെ ഉപയോഗിച്ചു എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ നൂറയുടെ ആക്ടിങ് കുറച്ച് ഒട്ടും ഫെയർ അല്ലാത്ത ആക്ടിങ് ആയിരുന്നു. ഓവർ ആക്ടിങ്, നമുക്ക് ആവശ്യമില്ലാത്തടത്തെല്ലാം ഒരു മുതലാളി പോയി ആവശ്യമില്ലാത്തടത്തൊന്നും പോയി ഇങ്ങനെ അഭിപ്രായം പറയുകയൊന്നും ചെയ്യുന്നില്ല. പ്രത്യേകം ബിഗ് ബോസ് പറഞ്ഞു ഈ കോയിൻസ് എല്ലാം കൊടുക്കാമെന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. കൊടുത്തു തീർക്കൂ കൊടുത്തു തീർക്കൂ എന്ന് പറഞ്ഞിട്ട് പോലും പുള്ളിക്കാരി ഇത് കൊടുക്കാൻ എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. അപ്പം ഈ കിട്ടിയ കോയിൻസ് വൈകുന്നേരത്തെ ടാസ്കിലുള്ളവർക്ക് വേണമെങ്കിൽ വിതരണം ചെയ്യാമായിരുന്നു, അതും ചെയ്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവമാണ് ഇന്നലെ നടന്നത്. എന്തായാലും വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ലൈവ് കണ്ടവരെ സംബന്ധിച്ച്. അവർ കട്ട് ചെയ്ത് വന്നപ്പോൾ അത് കുറച്ച് രസകരമായിട്ട് തോന്നിയെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും വളരെ ബോറിംഗ് ആയിരുന്നു കേട്ടോ. ഈ വൈകുന്നേരം വരെ എത്ര മണിക്കൂർ കൊണ്ടാണെന്നറിയോ അവർ ആ ടാസ്ക് ചെയ്ത് തീർത്തത്. അത് സിമ്പിൾ ടാസ്ക് ഒന്നും അല്ലായിരുന്നു, നല്ല പാടുള്ള ടാസ്ക് തന്നെയായിരുന്നു. ഒരു ചെരുപ്പ് നമ്മളെ കൊണ്ടൊന്നും ഒരു ചെരുപ്പ് നിർമ്മിക്കാൻ നമ്മൾ കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. അവരെ കൊണ്ട് അത് ചുറ്റിക കൊണ്ട് അടിച്ചൊക്കെ ഭയങ്കര പാടുള്ള ഒരു ടാസ്ക് തന്നെയാണ്. പലർക്കും കൈക്ക് വേദന എടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആ ടാസ്ക് ചെയ്ത് കഴിഞ്ഞിട്ടും നൂറ അതിനുള്ള കൃത്യമായ ഒരു പ്രതിഫലം ആർക്കും കൊടുത്തില്ല എന്നതാണ് നമുക്കതിനകത്ത്. അതിനുശേഷം ലക്ഷ്മിയുടെ ഒരു പ്രകടനമുണ്ടായിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുന്ന അതിനെക്കുറിച്ചാണ്. അക്ബറുമായിട്ടൊരു വിഷയമുണ്ടായപ്പോൾ വന്ന് പറയുന്നുണ്ട്, ഇവളുമാരെ ഒന്നും വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളത്തില്ല, ഇവളുമാരൊക്കെ നാളെ എങ്ങനെയാണ് പൊതുജനത്തിന് മുമ്പിൽ ഇവര് ജീവിക്കാൻ പോകുന്നത്, വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്ത ആളാണ് ഇവരെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും അത് ആദിലെ നൂറയെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ കൃത്യമായിട്ട് ബിഗ് ബോസ് ആദിലയുടെ മുഖം എടുത്തു കാണിക്കുന്നുണ്ട്. ആദില വളരെ വിഷണ്ണയായിട്ടിരിക്കും, നമുക്കത് കാണുമ്പോൾ സങ്കടം തോന്നും സത്യം പറഞ്ഞാൽ കേട്ടോ. വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു ചിത്രം നമ്മളെ അത് കൃത്യമായിട്ട് അത് എപ്പിസോഡിൽ കാണിക്കുകയും ചെയ്തു. അത് വിശദമായിട്ട് നമ്മുടെ ലൈവിനകത്തുണ്ടായിരുന്നു. അത് പക്ഷേ എപ്പിസോഡിനകത്ത് കാണിച്ചു എന്നുള്ളതാണ്. അപ്പം അടുത്ത ആഴ്ച വരുമ്പോൾ എന്തായാലും ഇതിനെതിരെ ലാലേട്ടൻ ശക്തമായി പ്രതികരിക്കും എന്നുള്ളതിൽ കാര്യത്തിൽ സംശയമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതുവരെ ഒരു പ്രതികരണം ആവശ്യത്തിന് പോലും പ്രതികരിക്കാതെ ആദിലക്ഷ്മി, വേദലക്ഷ്മി ഇപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു നാടകം? അതായത് ഇത്രയും കാലം ഇത് ഒതുക്കി പിടിച്ചിട്ട് ഫ്രസ്ട്രേഷൻ ഇങ്ങനെ അനുഭവിച്ച് എപ്പോഴെങ്കിലും പറയാൻ വേണ്ടി നമ്മൾ വിങ്ങിപ്പൊട്ടി നടക്കുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവമായി പോയി. അത് സത്യം പറഞ്ഞാൽ അവരവർ എന്തിനാ അത് പറഞ്ഞതെന്ന് പോലും നമുക്ക് കണ്ടിരുന്നവർക്ക് മനസ്സിലാവാത്ത ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്നലെ എന്തായാലും അനുമോൾ എടുക്കുന്ന സ്പേസ് അനുമോൾ എടുത്തിട്ടുണ്ട്. അത് ഉപയോഗിക്കാത്തത് പല ആൾക്കാരുമുണ്ട്. പക്ഷേ ഇന്നലെ ഒരിക്കലും ഈ ഫിസിക്കൽ ടാസ്കിൽ എടുക്കാത്ത ആൾക്കാരെയാണ് നമ്മുടെ ബിഗ് ബോസ് തന്നെ നേരിട്ട് സെലക്ട് ചെയ്ത് എന്നുള്ളതും വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇവരാരും അധികം ഫിസിക്കൽ ടാസ്കിൽ പങ്കെടുക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് ഇതിനകത്ത് ഇന്നലെ കാണാൻ സാധിച്ചു. പക്ഷേ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് അവർ ചെയ്തു തീർത്തിട്ടും അവർക്ക് കൃത്യമായ പ്രതിഫലം കിട്ടിയില്ല എന്നൊക്കെയുള്ളതാണ് കാര്യങ്ങളാണ് ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ എപ്പിസോഡ് ലൈവ് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. അല്ലാത്ത വൈകിട്ടത്തെ ഇത് വന്നപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയൂ. വേദലക്ഷ്മിയെ കുറിച്ചുള്ള അഭിപ്രായം, അനുമോൾ ഇന്നലെ എടുത്ത സ്പേസിനെ കുറിച്ചുള്ള അഭിപ്രായം ഒക്കെ രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട് കൂടെ കൂടണേ.